ഇപ്പോൾ ദിവസവും കുറഞ്ഞത് സൈനികരും അല്ലാത്തവരുമായിട്ടുള്ള ഒരു 50 പേരുടെ കൊലപാതക വാർത്തകളാണ് പാകിസ്ഥാനിൽ നിന്ന് ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങളും ഭീകരപ്രവർത്തനങ്ങളും നടക്കുന്നത് ബലൂചിസ്ഥാനിലാണ്. ഇപ്പോൾ അതിൻ്റെ കാരണങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാൻ്റെ ഉപ പ്രധാനമന്ത്രി ഇഷാഖ് ഖാദർ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ 2021 പാകിസ്ഥാൻ്റെ ഒരു ജനറൽ, പട്ടാള ജനറൽ, ചീഫ് ലഫ്റ്റനൻറ്റ് ജനറലായിരുന്ന ഫായിസ് ഹമീദ് ചായ കുടിക്കാനായി കാബൂളിലേക്ക് പോയി. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്നതെന്നാണ്. ഇത് അന്ന് തന്നെ അന്നത്തെ പത്രങ്ങൾ വലിയ രീതിയിൽ തന്നെ ഒരു തലക്കെട്ടോടുകൂടി നൽകിയിരുന്നു. കാരണം ഈ അഫ്ഗാനിസ്ഥാനിൽ ഒരു വലിയ രീതിയിൽ ഒരു പ്രക്ഷോഭമുണ്ടാകുകയും ഒരു വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടാകുകയും താലിബാൻ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്ത സമയത്ത് തന്നെ ഈ വാർത്തയും വന്നിരുന്നതാണ്. അന്ന് ഈ ഫായിസ് ഹമീദിൻ്റെ ഭാഗത്തു നിന്ന് വന്ന പ്രസ്താവന, താൻ ഒരു ചായ കുടിക്കാനായി കാബൂളിലേക്ക് പോയതാണ്, അവിടുത്തെ നല്ല ചായ ആയിരുന്നു എന്നാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, ആ ചായ കുടിയിലായിരുന്നു എല്ലാം കലങ്ങി മറിഞ്ഞത്. അന്ന് ഈ chief lieutenant general Faiz Hameed അവിടെ പോയത് ഈ താലിബാന് പിന്തുണ നൽകുവാനും അതുപോലെ തന്നെ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾക്കും വേണ്ടിയിട്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ഉപപ്രധാനമന്ത്രി പറയുന്നത്. അന്ന് പാകിസ്ഥാൻ ഭരിച്ചിരുന്നത് ഇമ്രാൻഖാനായിരുന്നു. ഇമ്രാൻഖാൻ്റെ ഒത്താശയോടുകൂടി നടന്നൊരു നീക്കമാണ്. അങ്ങനെ ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതിന് തൊട്ട് പിന്നാലെയാണ് ബലൂചിസ്ഥാനിൽ ഇത്രത്തോളം ഭീകരവാദം വളർന്നിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിലുള്ള താലിബാൻ വിഭാഗവും അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാൻ വിഭാഗവും എല്ലാം ഇപ്പോൾ ബലൂചിസ്ഥാനിൽ തമ്പടിച്ചുകൊണ്ട് പാക് പട്ടാളക്കാരെ കൊന്നൊടുക്കുകയാണ്. ഇതിനെല്ലാം ഒരു ചായക്ക് ഒരു വലിയ വില കൊടുക്കേണ്ടി വന്നു നമ്മുടെ രാജ്യമെന്ന് ഇപ്പോൾ അവിടുത്തെ ഉപപ്രധാനമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ പാകിസ്ഥാനായിരുന്നു അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നടത്തിയ ആ ഒരു പിടിച്ചടക്കലിൻ്റെ പിന്നിൽ എന്ന വാർത്തയ്ക്ക് ബലം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഇതുവരെ പാകിസ്ഥാൻ അങ്ങനെ പരസ്യമായി പറഞ്ഞിട്ടില്ല. കാരണം പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ പരസ്പര സഹകരണത്തോട് മുൻപോട്ട് പോകുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴിതാ അവിടുത്തെ ഉപപ്രധാനമന്ത്രി തന്നെ പറയുന്നു, പാക് സൈന്യവും ചാരസംഘടനയും അടക്കം ഈ താലിബാന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ആ സഹായമാണ് ഇന്ന് ബലൂചിസ്ഥാനിൽ വലിയ ഭീകരവാദമായി വളർന്നിരിക്കുന്നതെന്ന്. News desk news India Malayalam.